അപ്പോൾ ഹലോ മക്കളെ, ഒന്നും പറയാനില്ല മക്കളെ. എന്താന്ന് വെച്ചാൽ നമ്മ ലോകത്തിലേക്ക് വെച്ച് കണ്ടേക്കണേതിലും വെച്ച് മമ്മിയുടെ ഈ പ്രായത്തിനിടയിൽ ഏറ്റവും വലിയൊരു ദുരന്തത്തിൽ കൂടെ കടന്നു പോവുകയാണ് നമ്മ. സങ്കടം വരെ. അർജുൻ്റെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പം ഇതായി. അർജുനെ കിട്ടിയുമില്ല. മമ്മിക്ക് എന്തെങ്കിലും ഒരു ചെറുത് കേൾക്കുമ്പോൾ മുന്നേ തുടങ്ങി അങ്ങനെ തന്നെയാണ്, ഭയങ്കര സങ്കടവും വിഷമങ്ങളാണ്. എന്താ ചെയ്യുക, ദൈവത്തിൻ്റെ ഒരേ പ്ലാനും പദ്ധതി. അതിന് വേണ്ടി എന്താ ചെയ്യുക, ഒരുപാട് പേര്
ഹെൽപ്പ് ചെയ്യുന്നു. എന്താ പറയാ, നമുക്ക് പറയാൻ തന്നെ വാക്കില്ല. ഓരോ ന്യൂസ് കേൾക്കുമ്പോ തന്നെ വെറുതെ എന്തിനാ നമുക്ക് എന്തോ ഒരു നെഞ്ചിൽ വിങ്ങലൊക്കെ പോലെ അങ്ങനത്തെ ഒരു ഇത്. ഇപ്പൊ എന്താ പറയാ,
കുഞ്ഞി കുഞ്ഞി മക്കൾ വരെ അതിൽ അഭിനന്ദിക്കാണ്ട് ഓരോരുത്തരെയും എടുത്ത് പറയാനൊന്നുമില്ല മക്കളെ. നമ്മളുടെ എന്താ പറയുക, എല്ലാ സഹോദരങ്ങളും എല്ലാ മക്കളും ഒരുമിച്ച് അതിൽ മുന്നേറി എന്നാണ്. അതെന്താ പറയുക, ഈ എന്താൾക്കാരും അതിൽ മമ്മിക്ക് പറയാനൊന്നും അങ്ങനെ ക്ലിയർ അറിയില്ല എടുത്ത് പറയാൻ. എന്താണെന്ന് വെച്ചാൽ എല്ലാ ആർമി ആയാലും
ആർമി ആയാലും അതുപോലെ ഈ മറ്റേ ഫയർഫോഴ്സ്, KSEB, NDRF എല്ലാവരും
ഒരു ഓരോരുത്തരും എടുത്ത് പറയാൻ പറ്റില്ല മക്കളെ. എന്നാലും എല്ലാവരും കൂടി ഒത്തുചേർന്നില്ല ആ സമയത്ത്. അതാണ് ഏറ്റവും വലിയൊരു ഇത്. അതിലും വലുതെന്നല്ല മമ്മി പറയണത്, എന്നാലും ഒരു ദമ്പതികൾ അവർ ആ ഭാര്യയാണ് എന്ന് വെച്ചാൽ മൂത്തത് ഒരു 2-3 വയസ്സായ കൊച്ചാന്ന്, 3-4 വയസ്സായ കൊച്ചാ. അതിൻ്റെ ഇളയതൊരു കൈക്കുഞ്ഞാണ്. അപ്പോൾ ആള് പറഞ്ഞെന്നാ പറയണ ഹസ്ബൻഡിനോട്, എന്തെന്ന് അവിടെ കൈക്കുഞ്ഞുങ്ങൾ ക്യാമ്പിൽ കൈക്കുഞ്ഞുങ്ങളുണ്ടാവൂലേ, മുലപ്പാൽ ആവശ്യമുള്ളൂ, ഞാൻ എൻ്റെ മുലപ്പാൽ കൊടുക്കാം. അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ മക്കളെ. അങ്ങനെയൊക്കെ ഒരു അവസ്ഥ ഒരാൾക്ക് വരും. ആ ആള് സ്വയം നമ്മളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയ്യോ?
നമ്മളത്രയും ചിന്തിക്കണം.
ചിന്തിക്കൂല. അത് തന്നെ ചെയ്യും, കുറച്ചൊക്കെ ചിന്തിച്ച് ആലോചിച്ച് ദിവസങ്ങൾ വൈകി വരുമ്പോൾ. പക്ഷെ ഇവർ അപ്പടാ പെടി നിന്നിട്ട് അവരങ്ങോട്ട് പുറപ്പെട്ടു കാലത്ത് വാർത്തയിൽ അപ്പം എത്തിയിട്ടുണ്ടാകും. അതൊന്ന് ആലോചിച്ച് നോക്കി, പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പാല് കിട്ടാത്ത കുഞ്ഞുങ്ങളുണ്ടാകൂലേ, അവർക്ക് വേണ്ടി ഞാൻ ചെയ്തോളാം. അത് അവർക്കൊക്കെ ഒരു ബിഗ് സല്യൂട്ട് തന്നെയാണ് കൊടുക്കണ്ടേ നമ്മ. ഇത് എല്ലാവർക്കും കേട്ടാ. മമ്മി ഒരാളെടുത്തല്ല പറയണേ. ഇപ്പം നോയൽ പറഞ്ഞ പോലെ മമ്മിക്ക് അങ്ങനെ എടുത്തെടുത്ത് പറയാനറിയില്ല, ആർമിക്ക് അങ്ങനെയൊക്കെ ഒന്നും പറയാനറിയാൻ പാടില്ല. എല്ലാ മക്കളും ഒരുപാട് സഹായിക്കണുണ്ട്, സഹകരിക്കണുണ്ട്. അതിലൊക്കെ നമ്മളാ
അത് മലയാളികളുടെ ഒരു പ്രത്യേക ഇതാണ്. കാരണം എല്ലാവരും ഒരു ദുരിതം വന്നപ്പോൾ, ഇപ്പൊ വെള്ളപ്പൊക്കത്തിന്റെ സമയത്തായാലും കോവിഡ് ആയാലും ഇപ്പൊ ഈ ഒരു സംഭവത്തിലാണ് എല്ലാവരും അതിനൊത്തൊരുമിച്ച് ഓരോ സഹായങ്ങൾ ചെയ്യുക, അതുപോലെ തന്നെ അവർക്ക് ദുരിതാശ്വാസത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇപ്പോൾ ഫുഡായാലും അല്ലെങ്കിൽ വസ്ത്രങ്ങളായാലും അല്ലെങ്കിൽ അങ്ങനത്തെ എന്ത് മരുന്നായാലും അതൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട് ഇഷ്ടം പോലെ. ഇപ്പോൾ നമ്മൾ ഓരോ ഇതുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവണത് അങ്ങനെയാണ്. ന്യൂസായാലും അല്ലെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലായാലും കാണുമ്പോൾ അവരെത്തിക്കണം എന്നുള്ളൊരു ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് മനസ്സിലാവണത്. അപ്പോൾ കുറേ പേര് അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട് ഇഷ്ടം പോലെ.
ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് മക്കൾ ബുദ്ധിമുട്ടുണ്ട്, കുടിവെള്ളമായിട്ടും എല്ലാനും എല്ലാവരും സഹായിക്കണുണ്ട്, സഹകരിക്കണുണ്ട് ഉണ്ട് കേട്ടാ. അതിലൊക്കെ വലിയൊരു എന്താ പറയാ, പറയാൻ വാക്കുകളില്ല, എൻ്റെ കണ്ണ് നിറഞ്ഞു ഒഴുകണ്. അതുപോലെയാണ് ഭയങ്കര സങ്കടം. നമ്മ തമാശ പറയും, നമ്മ തമാശ, പക്ഷെ ഇത് വേദന എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയ മക്കളാണെന്ന് ഓർക്കണേ. ഒരു കരണ്ടില്ല, ഒന്നുമില്ലാണ്ട് എന്തറിഞ്ഞ് ഒന്നും അറിഞ്ഞില്ല. പറയാൻ വാക്കുകളില്ല മക്കളെ. ഉള്ളതിലൊരു പങ്ക് മമ്മിയും മക്കളും സഹായിച്ച്. എന്താന്ന് വെച്ചാൽ നമ്മ വലിയ ഇതല്ല, വലിയതിലേക്ക് വന്നിട്ടില്ല. ഉണ്ടായാൽ മമ്മി കൊടുക്കും, മമ്മിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. അപ്പോൾ ഉള്ളതിലൊരു പങ്ക് ഞങ്ങളും എന്താ പറയുക
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുത്തിട്ടുണ്ട്.
എന്തോ ഇതിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് റോയൽ.
അതുപോലെ തന്നെ പറ്റണവരൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പറ്റണ പോലെ സഹായിക്കാം.
എന്തിലേക്കായാലും എന്തിലേക്കായാലും വെച്ചാൽ പറ്റണ പോലെ സഹായിക്കാൻ പ്രത്യേകിച്ച് നമ്മ പറയണില്ല, എല്ലാവരും സഹായിക്കുന്നറിയാം. എന്നുവെച്ചാൽ ഈ ഒരു അവസ്ഥയിൽ ഇനി ഐറ്റങ്ങൾക്കൊരു കിടപ്പാടം, ഒരു നമ്മുടെ പോലെ ഇപ്പോഴുള്ള നമ്മളുടെ ഈ പട്ടണങ്ങൾ എന്ന് പറയുന്നത് ഈ എറണാകുളം അങ്ങനത്തെ നമ്മുടെ ഈ അവസ്ഥകളിൽ തൃശ്ശൂർ ജില്ല അങ്ങനെയുള്ളവർ ഒരു അപ്പൻ അമ്മ കൂടി വന്ന 2 മക്കൾ 3 മക്കൾ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ഇവിടെ എന്ന് പറയുന്നത് ഒരു വീട്ടിൽ 11 15 പേര് വരെ ഉണ്ടായിട്ട് ഒരാൾ ചിലപ്പം നിന്നുകൊണ്ട് എല്ലാവരും പോയി, ഒരു വീട്ടിലത്തെ എല്ലാവരും പോയി. അങ്ങനെയൊക്കെ ഒരു വീട്ടിലത്തെ അല്ല മമ്മി അങ്ങനെ പറയണ്. നല്ല കൂട്ടു ഐക്യമുള്ള കുടുംബങ്ങളായിരുന്നു, സ്നേഹവും. അപ്പം പറയും നമ്മ സ്നേഹമില്ലെന്നല്ല, എന്നാലും ഒരു കുടുംബത്തിൽ തന്നെ 15 പേര് 12 പേര് അങ്ങനെയുള്ളവരെല്ലാവരും പോയി എന്ന് പറയുമ്പോൾ ഇനി അവർക്കൊരു കിടപ്പാടം എങ്ങനെ, ഒരു കിടപ്പാടം കുത്തി കൂട്ടിയ ആ അവസ്ഥകൾ, അതിൽ ശരിക്ക് താമസിക്കാൻ പറ്റാത്ത ആൾക്കാർ അങ്ങനെയൊക്കെ ഉണ്ടാകും മക്കളെ. ഇനി ഐറ്റങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഓരോരുത്തരും കിട്ടണ പോലെ തന്നെയായിട്ട് സഹായിക്കണം. എന്നാലാണ് അവർക്കൊരു കുടുംബം ഒക്കെ ഉണ്ടായി ജീവിക്കാൻ പറ്റൂ. അത്രയ്ക്കും സങ്കടകരമായൊരു സമയത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോണേ. വിഷമം സത്യം പറഞ്ഞാൽ തന്നെ.
ഈ ജീവിതത്തിൽ ഇത്രയും നാളുകൊണ്ട് അവരിങ്ങനെ എന്താ പറയാ, എല്ലാവരും ഭയങ്കര കാശാരായിരിക്കുമല്ലോ, ഇങ്ങനെ സ്വപ്നം പോലെ ഇങ്ങനെ വീടും അതിങ്ങനെ ഇങ്ങനെ എന്താ പറയാ, എന്താ അരിമണി പെറുക്കി കൂടെ അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണതായിരിക്കും. അപ്പൊ അതൊരു ദിവസം കൊണ്ട് പോവാ,
ഒറ്റ നിമിഷം കൊണ്ട് ഒരു പറയണത് ജീവിച്ച് രക്ഷപ്പെട്ടവർ പറയണതാണ് എത്ര ഒരു എന്താ പറയുക, 5 മിനിറ്റ് അത്രയും വേണ്ടെന്നാ പറയണേ.
എന്താന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല.
അതുകൊണ്ട് മനസ്സിലാക്കി വരണേക്ക് മുന്നേ പോയ ഇതുണ്ട്. ഒരപ്പൻ കരഞ്ഞിട്ടാ പറയണേ. അവരുടെ വീട്ടിൽ അപ്പൻ, അമ്മ, 2 പെൺകുട്ടികളാ. മൂത്തത് +2-ന് പഠിക്കണ, ഇളയത് 9ാം ക്ലാസ്സിൽ പഠിക്കണ കുട്ടി. ആ കുട്ടീനെയാണ് കാണാണ്ടായേക്കണേ. എന്നിട്ട് അവർ വാർത്തയിൽ മമ്മി കണ്ടതാ. അപ്പോൾ ആ വാർത്ത ചെയ്യണ ആള് ൻ്റെ ഫോണിൽ ആ കൊച്ചിൻ്റെ ഫോട്ടോ ഉണ്ട്. അപ്പം ഈ അപ്പൻ പറയണ, മോളെ ഇതേവരെ കിട്ടിയിട്ടില്ല. അപ്പം അവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പുറത്ത് പോയി പഠിക്കണം എന്നുള്ളത്. അപ്പം എൻ്റെ മോളെ കിട്ടണമെന്നുണ്ടെങ്കിൽ, എൻ്റെ മോളായിട്ട് തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ എനിക്ക് മതി, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ സമാധാനിച്ചോളാം, എൻ്റെ മോള് പുറത്ത് പഠിക്കാൻ പോയേക്കാണെന്നും പറഞ്ഞുകൊണ്ട് ഒരൊറ്റ പൊട്ടിന്ന് വിളിക്കണം. അതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, അത്രയ്ക്കൊക്കെ ഒരവസ്ഥയാണ്. ഇതിപ്പോൾ നമ്മുടെ കാര്യം ഇങ്ങനെയൊക്കെയാണെന്നൊന്നും നമുക്കറിയില്ല മക്കളെ, ദൈവത്തിൻ്റെ കയ്യിലാണ്. ഇപ്പം ഈ കിടന്നുറങ്ങിയ ഇതാണ് കാണുന്നത്. ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടു കൂടി കിടന്നുറങ്ങിയ മനുഷ്യരുടെ ഒരു എത്ര പഞ്ചായത്ത് മക്കളെ പോയേക്കണേ.
രണ്ട് പഞ്ചായത്ത് 300 വീടുണ്ടെന്നാ പറയണേ. സത്യം പറഞ്ഞ മനുഷ്യനൊക്കെ നിസ്സഹായ, അല്ലെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
300 വീടോളം പോയിട്ടുണ്ടെന്ന് പറയണേ.
പറയുമ്പോ നമ്മള് വലിയ ആളാണ്, അല്ലെങ്കിൽ കാശൊക്കെ ഉണ്ടാവും. പക്ഷെ ഒന്നല്ല, അതൊന്നല്ല സംഭവം. നമുക്ക് ഇത് ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഓരോ അനുഭവങ്ങളൊക്കെ പറയണത്. ഇതിപ്പോ ഈ രക്ഷാപ്രവർത്തനത്തിന് അവിടെ അവർ ഫുഡ് ഒന്നും കഴിക്കില്ല. ഈ കൈ നിറച്ചൊക്കെ ചെളിയാണ്. എന്നിട്ട് അതിനകത്ത് പിടിച്ചിട്ടാണ് അവർ ആ ബ്രെഡിന്റെ കഷ്ണമൊക്കെ
ഇല്ല, ഞാനൊരെണ്ണത്തിൽ കണ്ട് എങ്ങനെയാണെന്നറിയാമോ, ഒരു കവറിൽ നൂലപ്പോണ വെള്ളയപ്പോണാവോ അങ്ങനെ എന്തോ കൊണ്ടുവന്നിട്ട് അടുത്ത ആൾക്കാർക്ക് ഓരോന്നിൻ്റെ പകുതിയൊക്കെ വായിൽ വെച്ച് കൊടുത്ത് കൊടുത്താണ് അവരാ.
വായിൽ വെച്ച് കൊടുക്കുന്നത്.
അപ്പം അവരുടെ മനസ്സൊന്ന് നോക്ക്, രക്ഷാപ്രവർത്തനം ഇറങ്ങിയേക്കണ അവരും എല്ലാവരും മനുഷ്യരല്ലേ മക്കളെ. മനുഷ്യർ മനുഷ്യർ തന്നെയാണ്, അല്ലാണ്ട് എന്താ പറയുക, ഇതൊന്നും അതിനകത്ത് പ്രശ്നമല്ല മക്കളെ. ദൈവം എന്താ കരുതിയേക്കണേന്നുള്ളത് അറിയില്ല. അപ്പം എന്താ പറയുക, നമ്മ സങ്കടകരമാണ്. സങ്കടകരം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷമം, മനസ്സിന് ഭയങ്കര വിഷമം. പക്ഷെ എന്താ എനിക്കാന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല.
അതിലൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് പേരെ രക്ഷിക്കാൻ പറ്റി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രക്ഷപ്പെടുത്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രതീക്ഷ അസ്തമിച്ച സ്ഥലത്തു നിന്നാണ് അവർ രക്ഷപ്പെടുത്തി ഒരു പുതിയ ജീവിതത്തിലോട്ട് കൊണ്ടുവന്നത്. മരിച്ചവരെക്കാളും കൂടുതൽ പേരെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന് ഓർക്കുമ്പോൾ അതൊരു ചെറിയൊരു സന്തോഷം, അതിങ്ങനെ തോന്നണതാണ് സന്തോഷം. അത്രയെങ്കിലും പേരെ രക്ഷിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അവരും അതില് നമുക്ക് നഷ്ടപ്പെട്ടു പോയാനെ. അങ്ങനെ ഒരു ഇത്.
ഇനിയുള്ളവർക്ക് ജീവിക്കാൻ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മളുടേതായ സഹായവും സഹകരണവും ഇനിയും വേണം മക്കളെ.
അത് ഞാനിപ്പോൾ ഇന്നൊരു വീഡിയോയിൽ കണ്ടതാണ്. അത് പക്ഷേ ഒരു നല്ലൊരു ആശയമാണ് ആൾ പറഞ്ഞത്. അത് എന്നിട്ട് സംഭവം ഞാൻ കുറച്ച് നേരത്തെ മമ്മിയുടെ അടുത്ത് പറഞ്ഞുള്ളൂ.
അതായത് നമ്മുടെ കേരളത്തിൽ 941 അത്ര കണ്ട് പഞ്ചായത്തുണ്ട്. അപ്പോൾ അതിനകത്ത് ഓരോ പഞ്ചായത്തിൽ നിന്ന് ഓരോ വീട് വെച്ച് കഴിഞ്ഞാൽ 300 വീട് മതി. അപ്പോൾ ഓരോ പഞ്ചായത്തിൽ നിന്ന് സഹായിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് 300 വീട് വെക്കാനായിട്ടുള്ള പൈസ ഉണ്ടാക്കാൻ പറ്റും. അതായത് ആ പഞ്ചായത്തിലുള്ള വീട്ടിലെല്ലാവരും കൂടി വീടുകൾ, ആ പഞ്ചായത്തിലുള്ള വീടുകളിലുള്ള ആളുകൾ സഹായിച്ച് പിന്നെ പഞ്ചായത്തിൻ്റേതായ രീതിയിലും സഹായിച്ച് അങ്ങനെ ചെയ്യാൻ പറ്റണ ഒരു ഓപ്ഷൻ ഉണ്ട്. അതൊരു നല്ലൊരു ആശയമായിട്ട് തോന്നി. അതൊന്ന് ഞാനൊരു വീഡിയോ കണ്ടതാണ്. പക്ഷെ അതിനൊക്കെ എല്ലാവരും മുൻകൈ ഇട്ട് വരണം, എന്നാലാണ് അത് നടക്കുള്ളൂ.
മുൻകൈ എടുത്തിറങ്ങണം മക്കളെ. അപ്പം അപ്പോഴാണ് നമ്മളായി മനുഷ്യൻ നമ്മൾക്ക് ഇപ്പം ഉണ്ട് എന്ന് പറയുന്നത് ഒന്നും നമ്മളുടെ അല്ല മക്കളെ, ദൈവം നമ്മൾക്കായിട്ട് തന്ന്. നമ്മളുടെ എന്നും പറഞ്ഞ് നമ്മ വെട്ടിപ്പിടിച്ചിട്ട് കാര്യമില്ല. ഒന്നും നമ്മ പറഞ്ഞു തരേണ്ട കാര്യമില്ല. എല്ലാം നിങ്ങ വാർത്തയിൽ മമ്മി TV വെക്കണില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൊബൈലിൽ കാണുമ്പോൾ നമുക്ക് അത്രയ്ക്കും ഇത് തോന്നണില്ല. TV-യിൽ വെക്കുമ്പോൾ ഒട്ടും പറ്റണില്ല. ഒട്ടും നമ്മൾക്കത് കാണാനുള്ള ഇതേ വിഷമം സങ്കടം വരണം. അതിൻ്റെ പേരിൽ TV വെക്കാണ്ട് മൊബൈലിൽ ഇത്തിരി നേരം കാണും, പിന്നെ മൊബൈൽ നിർത്തി വയ്ക്കും. അങ്ങനെയാണ് നമ്മളുടെ ഇപ്പോൾ ഓരോരുത്തരുടെയും ജീവിതങ്ങൾ. അപ്പം എല്ലാവരും മക്കളെ കഴിയുന്നതും ഇനി അവർക്ക് ഓരോ വീട് കുത്തിക്കൂട്ടാനാണ്. അതൊരു സ്ഥലം കണ്ടെത്തി അതിപ്പോൾ നോയൽ പറഞ്ഞ പോലെ ഓരോ പഞ്ചായത്തിൽ നിന്ന് അങ്ങനെ ചെയ്താലും അവരുടെ ഇനിയുള്ള ജീവിതം അവരങ്ങനെ തന്നെയാണ് പറയണേ. അപ്പം എല്ലാവരും എന്താ പറയുക, സഹായിക്കുക, സഹകരിക്കുക. സഹകരിക്കാനും സഹായിക്കാനൊന്നും നിങ്ങളോട് പറയണ്ട. ഇപ്പം തന്നെ ഇഷ്ടംപോലെ സാധനങ്ങളെല്ലാം അവിടെ എത്തിയെന്നാണ് പറയണേ. അപ്പം എന്താ പറയുക മോനെ, ഇത്രയൊക്കെ
മനുഷ്യരെ പോലെ തന്നെ അവരുടെ വളർത്തു മൃഗങ്ങള് അവരുടെയും കാഴ്ച കാണുമ്പോ അതിലും വിഷമം. ഇത് സ്വന്തം ആൾക്കാരെ അന്വേഷിച്ചു അതെന്ന് വെച്ചാൽ ആ സ്നേഹമൊന്നും പോണില്ല. അവരവരുടെ ലൈഫ് എന്താ അവർക്ക് ഇനിയിപ്പോ ഒന്നുമില്ല. എന്നാലും ഐറ്റങ്ങളെ അവരുടെ ഒരു ഊഹം വെച്ച് സ്വന്തം വീട് പോലും അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നാലും അവര് മണത്തി മണത്തി ആ ചുറ്റുപാട് നടക്കാണ് രക്ഷാപ്രവർത്തകന്. അതൊക്കെ കാണുമ്പോ സത്യം പറഞ്ഞാ എന്തൊക്കെയോ ഇതാണ് മനസ്സിനിത്. ഇപ്പൊ മറ്റേ പൂച്ച അങ്ങനൊക്കെ ഇങ്ങനെ നടക്കാണ് ഐറ്റങ്ങളൊക്കെ ഇങ്ങനെ വീട്ടില്. പക്ഷെ ആരും ഉണ്ടാവില്ല ഐറ്റങ്ങളെ നോക്കാൻ. എന്നാലും അവരെയും രക്ഷാപ്രവർത്തകരെ കൊണ്ട് സേഫ് ആക്കി വെക്കുന്നുണ്ട്. അതും ഒരുപാട് സന്തോഷം തോന്നി. അതും ഒരു ജീവനാണ്. അങ്ങനെ.
എല്ലാവർക്കും ജീവിക്കണ്ടേ മക്കളെ. ഈ ഇവിടുന്ന് പോണ വരെ എല്ലാവർക്കും ജീവിച്ചേ പറ്റൂ, മൃഗങ്ങളായാലും എല്ലാവരും ആയാലും. അപ്പം മക്കളെ കൂടുതലായിട്ട് മമ്മിയൊന്നും പറയണില്ല. ഓക്കേ.